Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നത്തെ ബിഗ് ബോസ് അവസാനിക്കുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നാളെ ഗബ്രി ജാസ്മിൻ പ്രണയത്തെക്കുറിച്ച് എന്തായാലും ബിബി ഹൗസിൽ സംസാരിക്കും. അതേപോലെ തന്നെ ജാൻമണി ദാസിന്റെ ചില പ്രവൃത്തികളെക്കുറിച്ചും സംസാരിക്കുമെന്നുള്ള ഒരു സൂചന നൽകിയിട്ടാണ് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് മടങ്ങിപ്പോയിട്ടുള്ളത്. നാളെ എന്തായാലും ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുടെ ചർച്ചകൾ ബിബി ഹൗസിൽ ഉണ്ടാവുമെന്നുള്ളതിൽ സംശയമൊന്നും ആർക്കും വേണ്ട. ബിഗ് ബോസ് ഹൗസിലെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസുകളാണ് ജാസ്മിനും ഗബ്രിയും. എന്നാൽ ഇവർ ചെയ്യുന്നത് സ്വന്തം പ്രേക്ഷകരെ പറ്റിക്കുകയാണ്. കാരണം ഇവർ പ്രണയത്തിലാണോ എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഫ്രണ്ട്ഷിപ്പാണോ എന്നുള്ളതിൽ അതും സംശയമാണ്. ഗെയിം സ്ട്രാറ്റജികളൊക്കെ ആവാം, എന്നാൽ ഇത്രയും മതപ്പതിച്ച രീതിയിൽ ഒരു ഗെയിം സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു ബിഗ് ബോസ് സീസണാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം വളരെ മോശമായിട്ടുള്ള ഒരു സീസണാണ് ഈ ഒരു സീസൺ 6 എന്ന് പറയുന്നത്. എന്തായാലും ജാസ്മിനും ഗബ്രിക്കും നാളെ ലാൽ സാറിന്റെ അടുത്ത് ഇതിന് മറുപടി കൊടുക്കേണ്ടതായിട്ട് തന്നെ വരും.